വിശപ്പ് സ്വാഭാവികമായ ശാരീരിക പ്രക്രിയയാണെങ്കിലും ഇവ അമിതമാവുകയോ അസാധാരണ സമയങ്ങളിൽ അനുഭവപ്പെടുകയോ ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ച് രാത്രി വൈകിയുള്ള വിശപ്പും ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള അസഹനീയമായ വിശപ്പും അപകടകരമായ സൂചനകളാണ്. അതുപോലെ രാവിലെ ഉണരുമ്പോൾ അമിതമായ വിശപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിലെ ചില ആരോഗ്യ പ്രശ്നങ്ങളെയോ പ്രമേഹം പോലുള്ള രോഗാവസ്ഥകളെയോ ആണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഈ അമിത വിശപ്പിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി കൃത്യസമയത്ത് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഇത് ദോഷകരമായി ബാധിച്ചേക്കാം. സാധാരണയായി രാത്രികളിൽ വിശപ്പില്ലാതിരിക്കുകയും ശരീരം വിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് പതിവ് ക്രമം. അതുകൊണ്ട് രാത്രിയിൽ അമിതമായി ഭക്ഷണം കഴിക്കാൻ തോന്നുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുമുണ്ട്. രാത്രിയിൽ മധുര പലഹാരങ്ങൾ, മൈദ വിഭവങ്ങൾ, പാസ്ത എന്നിവ കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുകയും പിന്നീട് കുത്തനെ താഴുകയും ചെയ്യും. ഇത് വീണ്ടും വിശപ്പ് വർദ്ധിപ്പിക്കും. കൂടാതെ പ്രധാന ഭക്ഷണങ്ങളിൽ ആവശ്യത്തിന് പ്രോട്ടീൻ, ഫൈബർ എന്നിവ ഉൾപ്പെടുത്താതിരുന്നാൽ വയറു നിറഞ്ഞതായി തോന്നാനുള്ള ലെപ്റ്റിൻ ഹോർമോണിന്റെ ഉൽപാദനം കുറയുകയും ഇത് വിശപ്പിന് കാരണമാവുകയും ചെയ്യും. ആവശ്യത്തിന് ഉറക്കം ലഭിക്കാതെ വരുമ്പോൾ വിശപ്പ് ഉത്തേജിപ്പിക്കുന്ന ഹോർമോണിന്റെ അളവ് കൂടുകയും വിശപ്പിനെ നിയന്ത്രിക്കുന്ന ലെപ്റ്റിൻ ഹോർമോണിന്റെ അളവ് കുറയുകയും ചെയ്യും. ഇതാണ് രാത്രി വൈകിയും ഭക്ഷണം കഴിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. മുതിർന്നവർക്ക് ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ തുടർച്ചയായ ഉറക്കം ആവശ്യമാണ്. അതുകൊണ്ട് വളരെ ചെറിയ കാലത്തേക്കുള്ള ഉറക്കക്കുറവ് പോലും ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഇതുവഴി വിശപ്പും ദാഹവും കൂട്ടുകയും ചെയ്യും. ഇത്തരത്തിൽ വിശപ്പ് തോന്നുമ്പോൾ കലോറി കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കാനും പ്രത്യേകിച്ച് രാത്രിയിൽ ഭക്ഷണം കഴിക്കാനുമുള്ള തോന്നലും ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് കൃത്യമായ ഉറക്കത്തിനായി സ്ക്രീൻ ടൈം കുറയ്ക്കുക, കൃത്യമായ ദിനചര്യകൾ പിന്തുടരുക, ശാന്തമായ അന്തരീക്ഷം നിലനിർത്തുക പോലുള്ളവ ശീലമാക്കുക. സമ്മർദ്ദം കാരണവും അസഹനീയമായ വിശപ്പുണ്ടാകും. നീണ്ടു നിൽക്കുന്ന സമ്മർദ്ദം ഇമോഷണൽ ഈറ്റിങ്ങിന് കാരണമാകും. യോഗ, ധ്യാനം, ശ്വസന വ്യായാമങ്ങൾ തുടങ്ങിയവ സമ്മർദ്ദവും വിശപ്പും അകറ്റാൻ സഹായിക്കും. ഒരു ഈറ്റിംഗ് ഡിസോർഡർ ആണ് നൈറ്റ് ഈറ്റിംഗ് സിൻഡ്രോം. വൈകിട്ട് ഭക്ഷണം കഴിച്ച ശേഷം വലിയ അളവിൽ ഭക്ഷണം കഴിക്കുകയും ആഴ്ചയിൽ രണ്ടു തവണയെങ്കിലും ഭക്ഷണം കഴിക്കാനായി ഉണരുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഈ ഡിസോർഡർ ഉള്ളവർക്ക് രാവിലെ വിശപ്പുണ്ടാവില്ല. പകരം രാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാനും സാധിക്കില്ല. Sertraline, cognitive behavioural therapy, melatonin സപ്ലിമെന്റുകൾ തുടങ്ങിയവയിലൂടെ ഇത് പരിഹരിക്കാനാവുന്നതാണ്. അതേസമയം രാത്രിയിലെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം രാവിലെ വിശപ്പ് തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഉണരുമ്പോൾ തന്നെ അമിതമായ വിശപ്പ് അനുഭവപ്പെടുന്നതിന് കാരണം രാത്രിയിൽ വളരെ കുറഞ്ഞ അളവിലോ അല്ലെങ്കിൽ പോഷകങ്ങൾ കുറഞ്ഞ ഭക്ഷണം കഴിച്ചതോ ആകാം. പ്രമേഹമുള്ളവരിലോ ഹൈപ്പോഗ്ലൈസീമിയ ഉള്ളവരിലോ രാവിലെ അമിത വിശപ്പ് ഒരു ലക്ഷണമായി കണ്ടേക്കാം. നിയന്ത്രിച്ചില്ലെങ്കിൽ പണി പാളും. രാത്രിയിൽ അധിക കലോറി ശരീരത്തിലെത്തുന്നത് പെട്ടെന്നുള്ള ഭാരവർദ്ധനവിനും അമിതവണ്ണത്തിനും കാരണമാകുന്നു. അസമയത്തെ ആഹാരം, പ്രത്യേകിച്ച് മധുര പലഹാരങ്ങൾ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് താളം തെറ്റിച്ച് ടൈപ്പ് ടു പ്രമേഹത്തിലേക്ക് നയിക്കാം. രാത്രി വൈകിയുള്ള ഭക്ഷണം ദഹന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നത് വഴി നെഞ്ചെരിച്ചിൽ, ഗ്യാസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ഉറക്കത്തെ ബാധിക്കുകയും ചെയ്യും.